നമ്മൾക്ക് അറിയാത്ത അറിവുകൾ, നമ്മൾ പഠിക്കാത്ത, നമ്മൾ കാണാത്ത കാഴ്ചകളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. സ്വാമി വിവേകാനന്ദനെ പോലുള്ള അവർക്ക് ഈ അറിവുകൾ എങ്ങനെ കിട്ടിയത്? ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ, യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് പോലും പലതരത്തിലുള്ള കാഴ്ചകൾ, ഉൾക്കാഴ്ച ഉണ്ടാവുക, അതീന്ദ്രിയമായ ആ ജ്ഞാനാനുഭവം ഉണ്ടാവുക.
ഉം, ഉം. അറിവുകൾ കിട്ടുന്നു. അതെ അതെ. തേർഡ് ഐ മെഡിറ്റേഷൻ, റേക്കിയിൽ തേർഡ് ഐ മെഡിറ്റേഷൻ എന്താണ്? ഇതിനെപ്പറ്റി സംസാരിക്കാൻ റേക്കി മാസ്റ്ററായ ശ്രീ ഷാജി രാമൻ സാർ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ, എ ബി സി മലയാളത്തിലേക്ക് സ്വാഗതം.
നമസ്തേ.
എന്താണ് third eye meditation?
Third eye meditation എന്ന് പറഞ്ഞാൽ മൂന്നാം തൃക്കണ്ണെന്നൊക്കെ പറയാറുണ്ട്. പല ആളുകളും തേർഡ് ഐ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് തുറക്കുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്.
അതെ അതെ. ഉം ഉം ഉം.
ഫോണിലൂടെ വിളിച്ചു ചോദിക്കും, മൂന്നാമതൊരു കണ്ണ് പ്രത്യക്ഷപ്പെടുകയാണോ എന്നൊക്കെ. കാരണം ശിവൻ്റെ പിക്ചറിലൊക്കെയാണ് നമ്മൾ ശിവ ഭഗവാന്റെ പിക്ചറിലൊക്കെയാണ് തേർഡ് ഐ കണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, തേർഡ് ഐ എന്ന് പറഞ്ഞാൽ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, അവബോധം, ഉൾക്കാഴ്ച, ഇതെല്ലാം നമ്മളൊരു മെഡിറ്റേഷനിലൂടെ കിട്ടുന്ന ഒരു അവസ്ഥാവിശേഷമാണ്.
ഉം ഉം ഉം. ഉം ഉം.
നമ്മൾക്ക് പലതരത്തിലുള്ള ഇൻഡ്യൂഷൻസും നമ്മൾ തേർഡ് ഐ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉണ്ടാവും.
ഉം ഉം ഉം.
അത് ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, സാറ് തേർഡ് ഐ ഓപ്പണായ ആളാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഓപ്പണായ ആളാണ്, അങ്ങനെയാണെങ്കിൽ പലതും കണ്ടെത്താൻ സാധിക്കില്ലേ നിങ്ങൾക്ക്, നിധിയൊക്കെ എടുക്കാൻ പറ്റില്ലേ?
ഉം ഉം.
ചിലർ ചോദിക്കുന്ന അതാണ്, അതൊക്കെ കണ്ടെത്താൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കാറ്.
ഉം ഉം. ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ പല പല അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഉം ഉം.
അപ്പോൾ അപകട മരണങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഈ അർജുൻ്റെ കേസിൽ വരും ചോദിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്, നമുക്ക് തേർഡ് ഐ ഓപ്പണായ ആൾക്കത് കാണാൻ സാധിക്കില്ല എന്നൊക്കെ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് മിക്കവരുടെയും ഒരു തെറ്റായ ഒരു ചോദ്യമാണ്.
തെറ്റായ ധാരണയാണ്. ആ.
അതല്ല അവിടെ സംഭവിക്കുന്നത്. നമ്മൾക്ക് അറിയാത്ത അറിവുകൾ, നമ്മൾ പഠിക്കാത്ത, നമ്മൾ കാണാത്ത കാഴ്ചകളിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ പല നമ്മൾ ഋഷീശ്വരന്മാരൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല മുനിമാരൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ.
ഉം ഉം. അതെ അതെ.
അവരെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ഈ അറിവുകൾ കിട്ടി? ഇത്ര കിലോമീറ്റർ ഇന്ന ഇപ്പോൾ സൂര്യ സൂര്യൻ്റെ അസ്തമയം, ഉദയം അല്ലേ, ഇതെല്ലാം പ്രവചിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഉം അതെ. ഉം.
പല മെഡിസിൻസ് ഇന്ന് ആയുർവേദത്തിലെ ആയാലും അലോപ്പതിയിലായാലും മെഡിസിൻസ് വരെയും കണ്ടെത്തിയത് അവർക്ക് കിട്ടിയ ഇൻഡ്യൂഷൻ്റെ പുറത്താണ്.
അതെ.
അതെങ്ങനെ ഈ ധ്യാനനിരതരായിട്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഉൾക്കാഴ്ചയിലൂടെ കിട്ടുകയാണ്.
ഉം ഉം.
അതല്ലാതെ ഇപ്പോഴത്തെ സയൻസ് പോലെ ഇപ്പോഴത്തെ മെഡിക്കൽ സയൻസ് അവരുടെ ആ പരീക്ഷണശാലയിൽ പരീക്ഷിച്ചറിയുകയല്ല, അത് മൈൻഡിൽ നിന്ന് അന്ന് കിട്ടിയതാണ്.
അതെ അതെ. ശരി.
ഇപ്പം നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ നമുക്കറിയാം. ഇപ്പം നമ്മൾ അമൃതാനന്ദമയി ദേവിയെ പോലുള്ള, ശ്രീ ശ്രീ രവിശങ്കറെ പോലുള്ള ആളുകൾ, സ്വാമി വിവേകാനന്ദനെ പോലുള്ള അവർക്ക് ഈ അറിവുകൾ എങ്ങനെ കിട്ടിയത്?
ഉം ഉം ഉം.
ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ, യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്തവർക്ക് പോലും പലതരത്തിലുള്ള കാഴ്ചകൾ, ഉൾക്കാഴ്ച ഉണ്ടാവുക, അതീന്ദ്രിയമായ ആ ജ്ഞാനാനുഭവം ഉണ്ടാവുക, അതാണ് സത്യത്തിൽ തേർഡ് ഐ.
ഉം ഉം. അറിവുകൾ കിട്ടുന്നു. അതെ അതെ. ഉം ഉം ഉം.
അപ്പോൾ അതിലൂടെ നമ്മൾക്ക് ഇതുവരെ കിട്ടാത്ത, പുറമേ നിന്ന് കിട്ടാത്ത കാഴ്ചകൾ, ആ അനുഭവ സമ്പത്തുകൾ നമ്മൾ ഒരു സ്ക്രീനിൽ തെളിഞ്ഞ് കാണുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പോൾ അതിന് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ഉം ഉം.
ഈ പറഞ്ഞ ഞാൻ ചില സംഗതികളൊക്കെ നേരത്തെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ചെയ്യാറില്ല. നമ്മളത് എന്ത് സംഗതിയാണെങ്കിലും ആണെങ്കിൽ പോലും, ഒരു പാത്രമാണെങ്കിൽ പോലും ആ പാത്രം, പ്രത്യേകിച്ച് ഒരു കോപ്പർ പോലെയുള്ള ഇതിൻ്റെ പിച്ചള പാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളത് തേച്ച് മിനുക്കി ഡെയിലി ഉപയോഗിച്ചാൽ മാത്രമേ അത് നമുക്ക് വെട്ടിത്തിളങ്ങിയിരിക്കുകയുള്ളൂ.
ഉം. ലോഹമുള്ള പാത്രം. ആ.
അല്ലെങ്കിൽ അത് അഴുക്ക് പുരണ്ട് ക്ലാവ് പിടിച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ തേർഡ് ഐ ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് ഡെയിലി കൊണ്ടുപോയാൽ മാത്രമേ അതിൻ്റെ പവർ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ അതെ. അഴുക്ക്. അതെ. സാധിക്കും.
അത് ഇടയ്ക്ക് നിന്ന് പോയി നിർത്തി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. അത് ഏതൊരു കാര്യത്തിനാണെങ്കിലാണെങ്കിൽ പോലും.
ഉം, ഉം, ഉം. അതെ അതെ, തീർച്ചയായും. ഇപ്പോൾ ഈ തേർഡ് ഐ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സാറിന്?
അനുഭവം ഞാനത് തുടക്കത്തിൽ ഞാൻ തേർഡ് ഐ പ്രാക്ടീസ് ചെയ്യുന്നത് ശിവയോഗി ശിവരാജഗുരിയിൽ നിന്നാണ് ആ ദീക്ഷ സ്വീകരിക്കുന്നത്.
സ്വീകരിക്കുന്നത്. ആ.
അപ്പോൾ ആ കഠിനമായ ഒരു തപസ് തന്നെയായിരുന്നു എൻ്റെ. കാരണം മതിയായ ആഗ്രഹം യൂട്യൂബിലൂടെയൊക്കെ കണ്ടും കേട്ടും പുസ്തകങ്ങളിലൊക്കെ വായിച്ച ഒരു അനുഭവം മാത്രമേ ഉള്ളൂ.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ അനുഭവിച്ചൊന്നറിയാം, നമ്മൾ സ്വയം കണ്ടെത്തുകയാണല്ലോ.
അതെ. ആ.
ആ സ്വയം കണ്ടെത്താൻ അത് അങ്ങനെ സ്വയം കണ്ടെത്തി നമ്മൾ സ്വയം അനുഭവമില്ലാത്ത ഒരാൾക്ക് ഞാൻ ഒരു കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല.
ഉം.
എന്നിൽ ഉള്ള അറിവുകളിലൂടെ എൻ്റെ അറിഞ്ഞ അറിവുകളിൽ മാത്രമാണ് ഞാൻ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊന്ന് അറിയണം എന്നുള്ള അതികഠിനമായ തപസ് തന്നെയായിരുന്നു എൻ്റെ തേർഡ് ഐയുടെ മെഡിറ്റേഷൻ.
ഉം, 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 ഉം.
അപ്പോൾ ഞാൻ ഓരോ ദിവസം ചെല്ലും തോറും ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പല പല ആളുകളും ട്രീറ്റ്മെൻറ്റിനൊക്കെ വന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ധ്യാനത്തിനിരിക്കുന്ന സമയത്ത് റേക്കിയുടെ തന്നെ മെഡിറ്റേഷനുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് ആ മെഡിറ്റേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ കഴിഞ്ഞോ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ പവർ നമുക്ക് കൂടുതലായിട്ട് കിട്ടുള്ളൂ.
ഉം, ഉം. ആ, അതെ. അതായത് റേക്കിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണിത്.
റേക്കിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ആ.
പക്ഷേ റേക്കിയും തേടയും വേറെയാണ്. പക്ഷേ നമ്മളിത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്.
വേറെയാണ്. ആ.
ഞാൻ പ്രാണി ഹീലിംഗ് ഞാൻ പ്രാണി ഹീലിംഗ് ചെയ്യുന്നുണ്ട്, ഹിപ്നോതെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിന് എനിക്ക് ഒരു പേഷ്യൻ്റ് വന്നാൽ ഒരു പരിധി വരെയും അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കണം.
ഉം.
അതിനുള്ള ആ ഒരു കഴിവ് എനിക്ക് നേടിയെടുക്കണം എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഓരോ സംഗതികളും പഠിച്ചെടുക്കുന്നത്.
പഠിച്ചെടുക്കുന്നത്. അതെ.
അങ്ങനെ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്നു പോയ ചില ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഞാൻ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ തേർഡ് ഐ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് ധ്യാനത്തിന് ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്ന സമയം അവരെ ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ അവിടെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ കണ്ട ഒരുപാടുണ്ട്, അതിൻ്റെ തെളിവുകളുണ്ട്.
ഓ, ഓ.
എൻ്റെ സുഹൃത്ത് ഒരു ദിവസം വരുന്നു. അപ്പോൾ ഒരു ഹെഡേക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു ലേഡി വന്നിരുന്നു. അവർ തിരുപ്പൂരിൽ നിന്ന് വന്നവരാണ്.
ഉം.
അപ്പോൾ അവരുടെ ഒറ്റ ഹീലിങ്ങിൽ അവരുടെ ആ തലവേദന മാറിപ്പോയി.
മാറി. ആ.
അത് പല അങ്ങനെ ഉണ്ടായിട്ട് ചിലർക്ക് വൺ വീക്കൊക്കെ ചെയ്യേണ്ടവർക്കും ചിലപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സൊക്കെ ചെയ്യേണ്ട ആളുകൾ അങ്ങനെ വന്നിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇവർക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് മാറിപ്പോയതാണ് ഈ ഹെഡേക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ അയാളുടെ അല്ല ഈ പെൺകുട്ടിയുടെ ഒരു അനിയനാണ് അവർ,
ഓക്കെ. ആ.
എന്തോ ഒരു റിലേഷൻ ഉണ്ട് അവർ.
ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളി ഇവിടെ വന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇനി ആളെന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്ന് പറഞ്ഞ സമയത്ത് അവരിപ്പോൾ അവിടെ നിന്ന് മാറി അവർ വേറെ സ്ഥലത്താണ്, കോയമ്പത്തൂരാണ് താമസിക്കുന്നതെന്ന് പറയാണ്, അവിടെ ഫ്ലാറ്റിലാണെന്ന് പറയാണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ മറിയും മടിയില്ല പെൺകുട്ടിയുടെ പേര് പറയുന്നതിന്, കാരണം അവരും അത് ആഗ്രഹിക്കുന്നുണ്ടാവും.
ഉം ഉം ഉം.
സിന്ധു എന്നാണ്. ആ സിന്ധു എന്തെടുക്കുന്നു എന്ന് ഞാൻ ചോദിക്കുകയാണ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ സിന്ധു ഇങ്ങനെ കോയമ്പത്തൂർ താമസിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് ഞാൻ സിന്ധുവിലേക്ക് പോയ സമയത്ത് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഇപ്പോൾ വേണമെങ്കിലൊന്ന് വിളിച്ചു ചോദിച്ചോളൂ, എനിക്ക് ആളെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഒരു നൈറ്റി, വെള്ളപ്പുള്ളിയുള്ളൊരു നൈറ്റി ഇട്ട് ജനലിൻ്റെ ഭാഗത്ത് നിന്നിട്ട് പുറത്തേക്ക് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് എനിക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുകയാണ്.
ഉം ഉം.
അപ്പോൾ ഇയാൾ വിളിച്ചു. അപ്പോൾ സിന്ധു ചേച്ചി എന്താ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ജനലിൻ്റെ അവിടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുന്നു. എന്ത് ഡ്രസ്സായിട്ടിരിക്കുന്നത്?
ഇരിക്കുന്നു. ഉം ഉം ഉം.
ഞാനത് പറഞ്ഞ അതേ ഡ്രസ്സ്.
ഉം, അത് ശരി.
അതങ്ങനെ ഒരു അനുഭവം.
ഉം ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരു ഹെഡേക്കുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ലേഡി ഒരു സ്ഥലത്ത് നിന്ന് ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
വന്ന സമയത്ത് ഞാൻ അവർ രണ്ട് മൂന്ന് ഹീലിംഗ് ചെയ്യണം. അപ്പോൾ മൂന്നാം ദിവസം ഇവിടെ വന്ന സമയത്ത് രണ്ട് തലേ ദിവസം ഞാൻ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഈ തലവേദന നിങ്ങൾക്ക് എപ്പോഴാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവർ പറ അപ്പോൾ അവർ പറഞ്ഞു പലപ്പോഴും പുറത്തിറങ്ങിയിട്ട് വരുമ്പോഴാണ്, പുറത്തിറങ്ങിയിട്ട് വരുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ കൂടും, പുറത്ത് അപ്പോൾ കൂടി കൂടുതൽ വീട്ടിൽ വരുമ്പോൾ കൂടും എന്ന് പറഞ്ഞു.
ഉം ഉം. ഓക്കെ. ആ. കൂടും. ഉം. ഉം ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച സമയത്ത് ഇവരുടെ വീട് അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. ഞാൻ അത് ചോദിച്ചു, അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൂ. ഇവരുടെ വീടിൻ്റെ സൈഡിൽ കുറച്ച് വിറകിരിക്കുന്നുണ്ട്, എനിക്ക് കാണാണ് വിറകിരിക്കുന്നുണ്ട്.
ഓ ഓ. ഉം ഉം ഉം.
അപ്പോൾ കൂടെ ഇവരുടെ കൂടെ വന്നിരിക്കുന്ന ആളവിടെ ഇരിക്കുന്നു, ഈ സ്ത്രീ ഇവിടെ ഇരിക്കുന്നു, പിന്നെ ഫ്രണ്ടിലൊരു ക്ലോക്ക് ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇവരോട് സിമ്പിളായിട്ട് പറയുകയാണ്, നിങ്ങൾ ആ ക്ലോക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റണം, വിറകും അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഉം ഉം.
ശരി മാറ്റാമെന്ന് പറഞ്ഞു. അതൊന്ന് മാറ്റിക്കോളൂ, നമുക്ക് നോക്കാം, ഒരു നെഗറ്റീവാണ് എനിക്ക് ഫീൽ ചെയ്തത്, ശരി മാറ്റാമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഇവർ മൂന്നാമത്തെ ഹീലിങ്ങിന് വരുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഉം.
ഇവരെൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് ഞാൻ എനർജിയിലേക്ക് വന്നു. ഞാൻ ഇവരെ ശ്രദ്ധിച്ച സമയത്ത് ഈ ക്ലോക്ക് അവിടെ കാണാനില്ല, ക്ലോക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഓ ഓ. ഓ.
ഇവരുടെ ചെവിയുടെ ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് കാണിക്കുന്നത്, ഈ വിറക് കെട്ട് അതേപോലെ തന്നെ കാണാമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആ വിറക് എന്താണ് എടുത്ത് മാറ്റാഞ്ഞെന്ന് ചോദിച്ചു.
ആഹാ ഹാ.
അപ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടുകൂടി അപ്പോൾ പറഞ്ഞു, എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് അവർ വന്നില്ല, അതുകൊണ്ടാണ് നാളെ തന്നെ മാറ്റാം എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അത് ഇങ്ങനെ ഒരു അനുഭവമാണ്.
ഉം ഉം ഉം.
പിന്നെ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം പറയാം. എനിക്ക് ചില സമയത്ത് ഉറക്കത്തിൽ അങ്ങനെ വരാറുണ്ട്.
ഉം ഉം.
അതായത് പാതി മയക്കത്തിൽ നമ്മൾ ക്ഷീണിതനൊക്കെ ആയിട്ട് ഉറങ്ങുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഈ എൻ്റെ തേർഡ് ഐ ഓപ്പൺ ആവുന്നതാണ്, ആ ഒരു വിഷനാണ്. അപ്പം ഞാനൊരു യാത്ര ചെയ്യുന്നു, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരിക്ക് യാത്ര ചെയ്യുകയാണ്.
ഉം ഉം ഉം.
പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ ആളുകളൊന്നുമില്ല, കാലിയാണ്, ഉച്ച സമയമാണ്.
ഉം ഉം.
ഞാനിങ്ങനെ പതി പാതി മയക്കത്തിൽ ഇങ്ങനെ പോയ സമയത്ത് ഇതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മ വീണ് അപകടം പറ്റിയതായിട്ട് എനിക്ക് കാണുകയാണ്.
ഉം ഉം.
പെട്ടെന്ന് ഞാനിങ്ങനെ കണ്ടു. ആ പെട്ടെന്ന് തന്നെ ഞാൻ ഫോൺ ചെയ്തു, സുഹൃത്തിനെ വിളിച്ചു, അമ്മയ്ക്ക് എന്താണ് പറ്റിയെന്ന് ചോദിച്ചു.
ഓ ഓ.
അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ചേട്ടാന്നാണ് വിളിക്കണേ, ഷായി ചേട്ടാ, അമ്മ ഇപ്പോൾ ഒരു ചാലിൽ വീണു, കാ കൈ പൊട്ടി എന്ന് പറഞ്ഞു.
ഓ ഓ.
അപ്പോൾ ഇതേപോലെ ചെറിയ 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 പ്രശ്നം. പിന്നെ എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടത് അത് എന്താണോ സംഭവം, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ മനസ്സിലേക്ക് അവരെ ഒന്ന് ശ്രദ്ധ കൊടുക്കുമ്പോൾ വരുന്നതാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
ചിലത് ശ്രദ്ധ കൊടുക്കാതെ തന്നെ വരുന്നതാണ്.
അതെ അതെ.
ഇതൊക്കെ ശ്രദ്ധ കൊടുക്കാതെ വന്നതാണ്.
ഉം ഉം ഉം.
അപ്പോൾ ആരോടെങ്കിലും ആരെങ്കിലും ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മറുപടി പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ പറയും നിൻ്റെ നിനക്ക് കഴിവൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല.
ഉം ഉം ഉം.
അത് സ്കാനിങ് സിസ്റ്റമാണ് അങ്ങനെയാണ്. ഒരാളുടെ മൈൻഡിലിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ അത് കണ്ടെത്താം, വെറുതെ അങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ ടെക്നിക്ക് നമ്മൾ എങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യണം, അത് എങ്ങനെയാണെന്നുള്ള തേർഡ് ഐയുടെ ക്ലാസ്സാണ് ഞാൻ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ക്ലാസ് ഉണ്ട്. ഓക്കെ. അപ്പം ഇതെല്ലാം സാറിനും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കട്ടെ. നന്ദി സാർ.
ഓക്കെ, thank.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.